ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അന്യായമായ ഇഡി തടങ്കലിനെതിരെ രാജ്യവ്യാപകമായി നടക്കുന്ന സമരപരിപാടിയുടെ ഭാഗമായി കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പുലമൺ ജംഗ്ഷനിൽ സായാഹ്ന പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആം ആദ്മി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി അരുൺ, ജില്ലാ പ്രസിഡന്റ് രാജേഷ് ജനാർദ്ദനൻ, ജില്ലാ സെക്രട്ടറി ടൈറ്റസ് ഫെർഡിനാൻഡ്, ജോസ് വർഗീസ്, മാമച്ചൻ ഡാനിയൽ, ബിനു ജോൺ, ദാസൻ ബെർണാഡ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം പോഷക സംഘടനാ ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പരിപാടി നടത്തിയത്.